ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിത് ഒരു പഴയ ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഫ്രോക്ക് തയ്ച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ ഈ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുക. ശേഷം ഇതിങ്ങനെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. ശേഷം നെക്ക് വിഡ്ത്ത് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. ശേഷം ഷോൾഡർ ഞാനിവിടെ ഒരു 3 ഇഞ്ച് ആണ് എടുത്തിട്ടുള്ളത്. 2.5 ഇഞ്ചൊക്കെ മതിയാവും. പക്ഷെ ഞാനിവിടെ സ്ലീവ് വെക്കുന്നില്ല. പകരം ഞാനിവിടെ കൈക്കുഴിയുടെ ഭാഗം മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് 3 ഇഞ്ച് എടുത്തത്. ശേഷം 4.5 ഇഞ്ച് കൈക്കുഴിക്ക് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുക. ശേഷം ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക. അതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ചെസ്റ്റ് വണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യും. ശേഷം നമുക്ക് യോക്ക് പീസിൻ്റെ ലെങ്ത്ത് എത്ര വേണം നോക്കിയിട്ട് മാർക്ക് ചെയ്യാൻ ഞാനൊരു 7 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ലൈനായിട്ട് വരച്ചു കൊടുക്കുക. ശേഷം നെക്കിൻ്റെ ഇറക്കം 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഫ്രണ്ടും ബാക്കും സെയിമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ യോക്ക് പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം എക്സ്ട്രാ ഉള്ള പാർട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദാ 2 പീസായിട്ട് ഇതുപോലെയാണുള്ളത്. ഇതിൻ്റെ പോക്കറ്റിൻ്റെ ഭാഗം ഒന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് ഇതുപോലെ ഫ്രില്ലിട്ടിട്ട് യോക്ക് പീസിലേക്ക് അറ്റാച്ച് ചെയ്യാണ് വേണ്ടത്. അതിന് മുന്നേ ഈ അതിൻ്റെ സൈഡ് വശം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ കൈക്കുഴിയുടെ ഭാഗം ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതും ഇതുപോലെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ നിന്നും രണ്ട് വശത്തേക്കും ചെറുതായിട്ട് ഫ്രില്ല് കൊടുത്തിട്ട് യോക്ക് പീസിൻ്റെ അതേ ലെവലിൽ ഫ്രില്ലിട്ട് എടുക്കാം. അതുപോലെ തന്നെ ബാക്ക് പീസിലും ഇതുപോലെ തന്നെ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തമ്മിൽ യോക്ക് പീസും സ്കേർട്ട് പീസും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദാ ആദ്യം ഫ്രണ്ട് പീസിൽ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് അത് ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ബാക്ക് പീസിലും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ അതുപോലെ രണ്ടും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ വണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് അതുപോലെ ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡ് വശങ്ങളും തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. അടിവശത്ത് പിന്നെ ഓൾറെഡി സ്റ്റിച്ച് ഉള്ളത് കൊണ്ട് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയുള്ളതാണ് ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പഴയ ഷർട്ട് കയ്യിലുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ.